നമസ്കാരം കൂട്ടുകാരെ, PSC exam ഗൈഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് വേൾഡ് ജിയോഗ്രഫിയിലെ ശിലകൾ, റോക്സ് എന്ന് പറഞ്ഞ ടോപ്പിക്കാണ്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് റോക്സ്. ഈ ഭാഗത്തു നിന്നൊക്കെ ചോദ്യങ്ങൾ വരാറുള്ളതാണ്. അപ്പോൾ നമ്മൾ ശിലകൾ ഏതൊക്കെ ടൈപ്സാണ് ഉള്ളത്, ആ ശിലകൾ എങ്ങനെ ഫോം ചെയ്യുന്നു, പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നൊക്കെയാണ് നോക്കാൻ പോകുന്നത്. ഓക്കെ, നമ്മുടെ 10th സ്റ്റാൻഡേർഡിൽ SCERT ഹിസ്റ്ററിയിൽ ഈ ടോപ്പിക്സ് വരുന്നുണ്ട്. ഓക്കെ, റോക്സ്, ശിലകൾ എങ്ങനെയാണ് ശിലകൾ ഫോം ചെയ്യുന്നത് എന്നറിയുന്നതിന് മുമ്പ് എന്താണ് ശിലകളെന്ന് നമുക്കൊരു ഡെഫിനിഷൻ വെച്ച് നോക്കാം. കൃത്യമായ രാസഘടനയില്ലാത്തതും രണ്ടോ അതിലധികമോ ധാതുക്കളുടെ മിശ്രിതവുമായ വസ്തുക്കളെയാണ് ശിലകളെന്ന് പറയുന്നത്. എന്താണ് ശിലകൾ? അവർക്ക് കൃത്യമായിട്ടൊരു രാസഘടനയില്ല. നമ്മുടെ റോക്സ്, പാറകൾ, കല്ലുകൾ അല്ലേ, കൃത്യമായൊരു രാസഘടനയില്ല, രണ്ടോ അതിലധികമോ ധാതുക്കളുടെ മിശ്രിതവുമായ വസ്തുക്കളാണ്. അപ്പോൾ ശിലകളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൃത്യമായ രാസഘടന ഇല്ലാത്തതും രണ്ടോ അതിലധികമോ ധാതുക്കളുടെ മിശ്രിതവുമായ വസ്തുക്കളെയാണ് എന്ത് വിളിക്കുന്നത്? ശിലകളെന്ന് വിളിക്കുന്നത്. ഓക്കെ, ഈ ശിലകളുടെ രൂപീകരണവുമായിട്ട് ബന്ധപ്പെട്ട പഠനം, ശിലകളുടെ രൂപീകരണത്തെ പറ്റി പഠിക്കുന്ന ശാസ്ത്രശാഖ, അതിനെ വിളിക്കുന്ന പേരാണ് പെട്രോളജി. പെട്രോളജി എന്ന് പറയുമ്പോൾ എന്തോർക്കണം? ശിലകളുടെ രൂപീകരണവുമായിട്ട് ബന്ധപ്പെട്ട പഠനമാണ് പെട്രോളജി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ലിത്തോളജി എന്ന് പറഞ്ഞാൽ ശിലകളുടെ ഭൗതിക സവിശേഷതകളെ പറ്റി പഠിക്കുന്ന ശാസ്ത്രശാഖയാണ്. ഇപ്പോൾ ഒരു കല്ല് കണ്ടാൽ ഇതെങ്ങനെ ഫോം ചെയ്തു, ഒരു ശില, ഒരു പാറ, ഒരു റോക്ക് ഇതെങ്ങനെ ഫോം ചെയ്തു, ആ ഒരു ഫോർമേഷനെ പറ്റി പഠിക്കുന്നത് പെട്രോളജിയാണ്. ആ റോക്കിൻ്റെ പ്രത്യേകത എന്താണ്, അതിൻ്റെ ഭൗതിക സവിശേഷതകളെ പറ്റി പഠിക്കുന്നതാണ് ലിത്തോളജി. ഓക്കെ, ഇനി ശിലാമണ്ഡലം എന്ന് പറഞ്ഞാൽ എന്താണ്? ശിലാമണ്ഡലം ഈ ശിലകൾ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു മണ്ഡലമാണ് ശിലാമണ്ഡലം അല്ലേ. ഭൂവൽക്കത്തിൽ ശിലകളാൽ നിർമ്മിതമായ പ്രദേശത്തെ നമ്മൾ ശിലാമണ്ഡലം എന്നാണ് വിളിക്കുന്നത്. ശിലാമണ്ഡലം അഥവാ ലിത്തോസ്ഫിയർ എന്ന് പറയുന്നത്. നമ്മൾ മുന്നേ എർത്തിൻ്റെ സ്ട്രക്ചർ പറഞ്ഞപ്പം ഈ ഭാഗം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ശിലാമണ്ഡലം, ലിത്തോസ്ഫിയർ. അത് കൂടുതലും ശിലകളാൽ രൂപപ്പെടുന്ന പ്രദേശമാണ് ലിത്തോസ്ഫിയർ എന്ന് പറയുന്നത്. ഇനി ഈ ശിലകൾ ധാതുക്കളുടെ മിശ്രിതമാണെന്ന് പറഞ്ഞു അല്ലേ, രണ്ടോ അതിലധികമോ ധാതുക്കളുടെ മിശ്രിതമാണ് ശിലകളെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ശിലകൾ നിർമ്മിച്ചിരിക്കുന്ന ഘടകം എന്താണെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം ധാതുക്കളാണ്. ധാതുക്കൾ കൊണ്ടാണ് ശിലകൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ധാതുക്കൾ എന്ന് പറയുമ്പോൾ അതിൻ്റെ എക്സാമ്പിൾസ് നോക്കിയാൽ സിലിക്ക, ഹേമറ്റൈറ്റ്, അബ്രം, ബോക്സൈറ്റ് ഇതൊക്കെയാണ് ധാതുക്കൾക്ക് എക്സാമ്പിൾസ്. ഓക്കെ, ഇനി ശിലകൾ രൂപം കൊള്ളുന്ന പ്രക്രിയയുടെ അടിസ്ഥാനത്തിൽ നമുക്ക് ശിലകളെ മൂന്നായിട്ട് തിരിക്കാം. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? രൂപം കൊള്ളുന്ന പ്രക്രിയയുടെ അടിസ്ഥാനത്തിൽ. ഏതൊക്കെയാണ് മൂന്നെണ്ണം? ആഗ്നേയ ശിലകൾ അഥവാ ഇഗ്നിയസ് റോക്സ്, അവസാദ ശിലകൾ അഥവാ സെഡിമെൻ്ററി റോക്സ്, അതിൻ്റെ മൂന്നാമത്തത് കായാന്തരിത ശിലകൾ അഥവാ മെറ്റാമോർഫിക് റോക്സ്. ഇങ്ങനെ മൂന്നായിട്ട് തിരിക്കാം. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് തിരിക്കുന്നത്? അവ രൂപം കൊള്ളുന്ന പ്രക്രിയയുടെ അടിസ്ഥാനത്തിൽ. ആദ്യത്തേത് ആഗ്നേയ ശിലകൾ. ആഗ്നേയ എന്ന് പറയുമ്പോൾ നമുക്ക് എന്താ പേരെന്ന് ഓർമ്മ? ആഗ്നേയ, ഒരു അഗ്നിയുടെ കണക്ഷൻ തോന്നുന്നുണ്ടോ? ഉണ്ട്, അഗ്നിയായിട്ടൊരു കണക്ഷൻ ഉണ്ട്. ഈ അഗ്നിപർവ്വത സ്ഫോടനമൊക്കെ നടക്കുമ്പം ഈ ശിലകൾ ഫോം ചെയ്യാനുള്ള ഒരു പോസിബിലിറ്റി അവിടെ വരുന്നുണ്ട്. ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണെന്ന്. ആഗ്നേയശിലകൾ രൂപം കൊള്ളുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ ഭൂവൽക്കത്തിലെ വിടവുകളിലൂടെ പുറത്തേക്ക് വരുന്ന ഉരുകിയ ശിലാദ്രവം ആ ശിലാദ്രവം ഭൂവൽക്കത്തിന് മുകളിൽ വെച്ചിട്ടോ അകത്ത് വെച്ചിട്ടോ തണുത്തുറഞ്ഞാണ് ഈ ആഗ്നേയശിലകൾ രൂപം കൊള്ളുന്നത്. അതായത് ഭൂവൽക്കത്തിൻ്റെ വിടവുകളിലൂടെ ഒരു ശിലാദ്രവം പുറത്തേക്ക് ഒഴുകി വരുന്ന കാര്യം എവിടെയാണ് നമ്മൾ കേൾക്കുന്നത്? അഗ്നിപർവ്വത സ്ഫോടനങ്ങളൊക്കെ ഉണ്ടാകുമ്പം നമ്മൾ എർത്തിനെ പറ്റി സ്റ്റഡി ചെയ്യുന്ന കാര്യം പറഞ്ഞപ്പോൾ മുൻ ക്ലാസ്സുകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അഗ്നിപർവ്വത സ്ഫോടനമൊക്കെ നടക്കുകയാണെങ്കിൽ എന്ത് പുറത്തേക്ക് ഇറങ്ങി വരും? മാഗ്മ, ലാവ അല്ലേ? ലാവ എന്ന് പറഞ്ഞിട്ട് ഉരുകിയ ശിലാദ്രവമൊക്കെ പുറത്തേക്ക് വരും എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ സ്റ്റഡി ചെയ്താൽ ഭൂമിയുടെ സ്ട്രക്ചറിനെ പറ്റിയൊക്കെ നമുക്കൊരു ഐഡിയ കിട്ടുമെന്നൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ ഇങ്ങനെ പുറത്തേക്ക് ഭൂവൽക്കത്തിലെ വിടവുകളിലൂടെ പുറത്തേക്ക് വരുന്ന ആ ഒരു പുറത്ത് വരുമ്പോൾ അത് ആ ഒരു മാഗ്മ അല്ലെങ്കിൽ ലാവ അത് തണുത്തുറഞ്ഞ് ആണ് ഈ ശിലകൾ രൂപം കൊള്ളുന്നത്. ഏത് ശിലകൾ? ആഗ്നേയ ശിലകൾ രൂപം കൊള്ളുന്നത്. അപ്പോൾ അഗ്നിപർവ്വത സ്ഫോടനമൊക്കെ നടക്കുമ്പോഴൊക്കെ ഈ ഭൂവൽക്കത്തിലെ വിടവുകളിലൂടെ എന്ത് പുറത്ത് വരുന്നുണ്ട്? ഈ ശിലാദ്രവം പുറത്ത് വരുന്നുണ്ട്. അപ്പം ഭൂവൽക്കത്തിലെ വിടവുകളിലൂടെ പുറത്തേക്ക് വരുന്ന ഉരുകിയ ശിലാദ്രവം ഭൂമിയുടെ ഭൂവൽക്കത്തിൻ്റെ മുകളിൽ വെച്ചിട്ടോ അകത്ത് വെച്ചിട്ടോ തണുത്തുറഞ്ഞ് ഫോം ചെയ്യുന്ന ശിലകളാണ് ഏത്? ആഗ്നേയ ശിലകൾ. എക്സാമ്പിൾ പറയാമോ ആഗ്നേയ ശിലകൾക്ക്? ഗ്രാനൈറ്റ്, ബസാൾട്ട്, ഇതൊക്കെ ആഗ്നേയശിലകളാണ്. ഗ്രാനൈറ്റ്, ബസാൾട്ട് ഒക്കെ എങ്ങനെയാണ് രൂപം കൊള്ളുന്നത്? ഗ്രാനൈറ്റും ബസാൾട്ടും ഒക്കെ ഭൂവൽക്കത്തിലെ വിടവുകളിലൂടെ പുറത്തേക്ക് വരുന്ന ഒരു ഉരുകിയ ശിലാദ്രവമുണ്ട്. ആ ശിലാദ്രവം തണുത്തുറഞ്ഞുറഞ്ഞ് അതങ്ങനെ രൂപം കൊള്ളുന്നതാണ് എന്ത്? ഈ ആഗ്നേയശിലകൾ. അങ്ങനെയുള്ള ആഗ്നേയശിലയ്ക്ക് ഒരു എക്സാമ്പിളാണ് ഗ്രാനൈറ്റ്, മറ്റൊന്ന് ബസാൾട്ട്. ഓക്കെ, ഇഗ്നിയസ് റോക്സ് എന്ന് പറയും. അടുത്തത് അവസാദ ശിലകൾ, സെഡിമെൻ്ററി റോക്സ്. അവസാദ ശിലകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാലാന്തരത്തിൽ ശിലകൾ ക്ഷയിച്ച് പൊടിയും. കുറേ കാലം ഈ ശിലകൾ അങ്ങനെ കിടന്ന് കുറേ കാലം കഴിയുമ്പോൾ ഈ ശിലകൾ ക്ഷയിച്ച് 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 പൊടിയും. അങ്ങനെ പൊടിഞ്ഞ് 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 ഈ അവസാദങ്ങൾ താഴ്ന്ന പ്രദേശങ്ങളിലോട്ടിങ്ങനെ പാളികളായിട്ട് അടുക്കുകളായിട്ട് നിക്ഷേപിക്കപ്പെടും. പിന്നെ അത് അവിടെ കിടന്ന് ഉറച്ച് ശിലകളായിട്ട് മാറും. മനസ്സിലായോ? അതായത് ഈ നമ്മൾ കാണുന്ന ശിലകളൊക്കെ കുറേ കാലം കഴിയുമ്പോൾ ശിലകൾ പൊടിയും. പൊടിഞ്ഞ് പൊടിഞ്ഞ് മണ്ണ് പോലെ പൊടിഞ്ഞിട്ട് താഴ്ന്ന പ്രദേശങ്ങളിലോട്ട് ഇതിങ്ങനെ അടുക്ക് പാളി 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 പോലെ ഈ മണ്ണിങ്ങനെ അടിഞ്ഞടിഞ്ഞടിഞ്ഞ് വരും. എന്നിട്ട് കുറേ കാലം അവിടെ കിടന്ന് അതിങ്ങനെ ഉറച്ചുറച്ചുറച്ച് ശിലയാകുന്നു. മനസ്സിലായില്ലേ? അപ്പം അവസാദ ശിലകൾ, സെഡിമെൻ്ററി റോക്സ് എന്ന് പറഞ്ഞാൽ അവയ്ക്ക് മറ്റൊരു പേരും കൂടി ഉണ്ട്, അടുക്ക് ശിലകളെന്നും പറയും. അതായത് അടുക്കടുക്കടുക്കായിട്ട് പാളികളായിട്ടാണ് ഈ ശിലകൾ പൊടിഞ്ഞ മണ്ണിങ്ങനെ കിടക്കുന്നത്. ഈ അടുക്കുകളായിട്ട് കിടന്ന് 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 അത് കാലാന്തരത്തിലാണ് ശിലകളായിട്ട് മാറുന്നത്. അത്തരം ശിലകളാണ് അവസാദ ശിലകൾ. മനസ്സിലായല്ലോ? സെഡിമെൻ്ററി റോക്സ്, സ്ട്രാറ്റിഫൈഡ് റോക്സ് എന്നും പറയും അടുക്ക് ശിലകൾ. ഓക്കെ, അതിന് എക്സാമ്പിളാണ് മണൽക്കല്ല്, ചുണ്ണാമ്പ് കല്ലൊക്കെ. മണൽക്കല്ല്, ചുണ്ണാമ്പ് കല്ലൊക്കെ എങ്ങനെ ഉണ്ടാവുന്നത്? ചുണ്ണാമ്പ് കല്ല്, മണൽക്കല്ല് എന്നൊക്കെ പറയുമ്പോൾ, മണൽ എന്നൊക്കെ പറയുമ്പോൾ തന്നെ പൊടി പൊടി തരി നമുക്ക് ഓർമ്മ വരില്ലേ? അപ്പോൾ അത് ഓർത്താൽ മതി. കാലാന്തരത്തിൽ ഈ ശിലകൾ ക്ഷയിച്ച് പൊടിഞ്ഞിട്ട് ഈ പൊടികളൊക്കെ, ഈ അവസാദങ്ങളൊക്കെ താഴ്ന്ന പ്രദേശങ്ങളിൽ പാളികളായിട്ട് നിക്ഷേപിക്കപ്പെട്ട് പിന്നീട് ഉറച്ചാണ് അവസാദ ശിലകൾ രൂപം കൊള്ളുന്നത്. അതിൻ്റെ മൂന്നാമത്തെ ടൈപ്പ് എന്ന് പറഞ്ഞാൽ, തേർഡ് വൺ എന്ന് പറയുന്നത് കായാന്തരിത ശിലകളാണ്. മെറ്റാമോർഫിക് റോക്സ് ആണ് കായാന്തരിത ശിലകൾ.
ഇതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉയർന്ന താപം മൂലമോ മർദ്ദം മൂലമോ ഈ ശിലകൾക്ക് ഭൗതികമായോ രാസപരമായോ മാറ്റങ്ങൾ വരുമ്പോൾ ഈ ഭൗതിക രാസമാറ്റങ്ങൾക്ക് വിധേയമായിട്ട് രൂപം കൊള്ളുന്നതാണ് കായാന്തരിത ശിലകൾ. അത് ശിലകൾ കുറേ നാളിങ്ങനെ കിടക്കുമ്പം ഉയർന്ന മർദ്ദം, ഹൈ പ്രഷർ വരുമ്പോഴോ അല്ലെങ്കിൽ വളരെ ഉയർന്ന ടെമ്പറേച്ചർ, ഉയർന്ന താപം വരുമ്പോഴോ ഈ ശിലകൾക്ക് എന്ത് പറ്റും? ചില മാറ്റങ്ങളൊക്കെ സംഭവിക്കും. ഭൗതികപരമായ മാറ്റമായിരിക്കും അത്. ചില മാറ്റം അത് പഴയ പോലെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുന്ന മാറ്റങ്ങളും ആയിരിക്കും. അതാണ് ഭൗതികപരമായെന്ന് പറഞ്ഞാൽ. ചില മാറ്റം പെർമനൻ്റ് ആയിട്ടുള്ള മാറ്റമായിരിക്കും. ഒരു രൂപത്തിൽ നിന്ന് വേറെ രൂപത്തിൽ മാറ്റി തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റത്തില്ല. അത് രാസപരമായ മാറ്റം എന്ന് പറയുന്നത്. അപ്പോൾ കാലാന്തരത്തിൽ ഈ നമ്മുടെ ഉയർന്ന താപം മൂലമോ അല്ലെങ്കിൽ മർദ്ദം മൂലമോ ഒക്കെ ശിലകൾക്ക് ഭൗതികപരമായോ രാസപരമായോ മാറ്റങ്ങൾ സംഭവിച്ചുണ്ടാകുന്ന ശിലകളാണ് കായാന്തരിത ശിലകളെന്ന് പറയുന്നത്. എക്സാമ്പിളാണ് മാർബിള്, സ്ലേറ്റൊക്കെ. ഈ മാർബിളും സ്ലേറ്റും ഒക്കെ എങ്ങനെ ഉണ്ടാവണമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഉയർന്ന താപം മൂലമോ മർദ്ദം മൂലമോ ശിലകൾക്ക് ഭൗതികപരമായിട്ടോ രാസപരമായിട്ടോ മാറ്റം സംഭവിച്ചുണ്ടാവുന്നതാണ് മാർബിള്, സ്ലേറ്റൊക്കെ. നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ഈ പറഞ്ഞ കായാന്തരിത ശിലകളാണ്. ഓക്കെ, അപ്പം ഇത്രയും ക്ലിയർ ആണല്ലോ. ശിലകൾ എന്ന് പറഞ്ഞാൽ എന്താണ് ശിലകൾ? കൃത്യമായ രാസഘടന ഇല്ലാത്തതും അതേപോലെ രണ്ടോ അതിലധികമോ ധാതുക്കളുടെ മിശ്രിതവുമാണ്. ബോക്സൈറ്റ്, ഹേമറ്റൈറ്റ്, അബ്രം, സിലിക്കയൊക്കെ ധാതുക്കൾക്ക് എക്സാമ്പിളാണ്. ശിലകളുടെ ഫോർമേഷനെ പറ്റി പഠിക്കുന്നത് പെട്രോളജി, ഭൗതിക സവിശേഷതകളെ പറ്റി പഠിക്കുന്നത് ലിത്തോളജിയാണ്. ശിലകൾ ഉണ്ടാക്കിയിട്ടുള്ള ഘടകം ഏതാണെന്ന് ചോദിച്ചാൽ ധാതുക്കളാണ്. ശിലകൾ രൂപം കൊള്ളുന്ന ഒരു പ്രക്രിയയുടെ അടിസ്ഥാനത്തിൽ മൂന്നായിട്ട് തിരിക്കാം: ആഗ്നേയശിലകൾ, അവസാദ ശിലകൾ, കായാന്തരിത ശിലകൾ. ആഗ്നേയശിലകൾ ഭൂവൽക്കത്തിലെ വിടവുകളിലൂടെ പുറത്തേക്ക് വരുന്ന ശിലാദ്രവം, ഉരുകിയ ശിലാദ്രവം തണുത്ത് കട്ടിയായിട്ട് വരുന്നതാണ്. അവസാദ ശിലകൾ കാലാന്തരത്തിലെ ശിലകൾ പൊടിഞ്ഞ് താഴ്ന്ന പ്രദേശങ്ങളിൽ പാളികളായിട്ട് വന്നിട്ട് നിക്ഷേപിക്കപ്പെട്ട് അത് ഉറച്ചുണ്ടാവുന്നതാണ്. കായാന്തരിത ശിലകളെന്ന് പറഞ്ഞാൽ ശിലകൾക്ക് ഭൗതികപരമായിട്ടോ രാസപരമായിട്ടോ ഉയർന്ന താപം മൂലമോ മർദ്ദം മൂലമോ മാറ്റം വന്നിട്ടുണ്ടാവണതാണ്. ആഗ്നേയശിലകൾക്ക് എക്സാമ്പിൾ ഗ്രാനൈറ്റ്, ബസാൾട്ട്. അവസാദ ശിലകൾക്ക് എക്സാമ്പിൾ ചുണ്ണാമ്പ് കല്ല്, അതുപോലെ മണൽക്കല്ല്. ആൻഡ് കായാന്തരിത ശിലകൾക്ക് എക്സാമ്പിൾ മാർബിൾ, സ്ലേറ്റ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണുന്നത് കായാന്തരിത ശിലകൾ. ഓക്കെ അല്ലേ? അപ്പോൾ മൂന്ന് തരത്തിലുള്ള ശിലകളുണ്ടെന്ന് പറഞ്ഞു: ആഗ്നേയശിലകൾ, അവസാദ ശിലകൾ, കായാന്തരിത ശിലകൾ. ഇനി ഇത് മൂന്നും നമുക്ക് സെപ്പറേറ്റ് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ആഗ്നേയശിലകൾ ഞാൻ ആദ്യമേ പറഞ്ഞു. ആഗ്നേയശിലകൾ എന്ന് പറയുമ്പോൾ ഭൂവൽക്കത്തിലെ വിടവുകളിലൂടെ ഉരുകിയ ശിലാദ്രവം പുറത്ത് വന്നോ അല്ലെങ്കിൽ അകത്ത് വെച്ചിട്ടോ അത് തണുത്തുറഞ്ഞ് അങ്ങനെ നിക്ഷേപിക്കപ്പെട്ട് ശിലകളായിട്ട് മാറുന്നതാണ് എന്ത്? ആഗ്നേയശിലകൾ. അപ്പോൾ പുറത്തേക്ക് വരുന്ന ആ ഒരു ദ്രാവകമാണ് മാഗ്മ അല്ലേ? മാഗ്മയാണ് തണുത്തുറഞ്ഞ് ശിലകളായിട്ട് മാറുന്നത്. ഇതിന് പ്രാഥമിക ശില എന്നൊരു പേരുണ്ട്. ആഗ്നേയശിലയ്ക്ക് പ്രാഥമിക ശില എന്നൊരു പേരുണ്ട്. എന്തുകൊണ്ടാണ് പ്രാഥമിക ശില എന്നറിയപ്പെടുന്നതെന്ന് വെച്ചാൽ ഈ ശിലയ്ക്ക് ആഗ്നേയശിലകൾക്ക് രൂപമാറ്റം വന്നിട്ട് മറ്റ് ശിലകൾ ഉണ്ടാകുന്നുണ്ട്. മനസ്സിലായില്ലേ? ഇപ്പോൾ ശിലകൾ കുറേ കാലം കിടന്ന് പൊടിഞ്ഞ് അപക്ഷയം സംഭവിച്ച് മറ്റ് ശിലകൾ ഉണ്ടാകുന്നു. അല്ലെങ്കിൽ ഈ ശിലകൾക്ക് ഭൗതികപരമായിട്ടോ രാസപരമായിട്ടോ മാറ്റം വന്ന് താപം മൂലമോ മർദ്ദം മൂലമോ മാറ്റം വന്ന് മറ്റ് ശിലകൾ ഉണ്ടാകുന്നു. അപ്പം മറ്റ് ശിലകൾ രൂപം കൊള്ളുന്നത് ഈ ശിലകളിൽ നിന്നാണ്. അതായത് ആഗ്നേയശിലകളിൽ നിന്നും മറ്റ് ശിലകൾ രൂപം കൊള്ളുന്നത് കൊണ്ടാണ് ആഗ്നേയശിലകളെ പ്രാഥമിക ശിലകൾ എന്ന് വിളിക്കുന്നത്, മാതൃശില എന്ന് വിളിക്കുന്നത്, മാതാവിനെ പോലെ അല്ലേ? സോ ആഗ്നേയശിലയ്ക്കുള്ള പേരാണ് പ്രാഥമിക ശില, മാതൃശില, അടിസ്ഥാന ശില, മറ്റ് ശിലകൾക്ക് അടിസ്ഥാനമാണ് അടിസ്ഥാന ശില, പിതൃശില, ശിലകളുടെ മാതാവ്, ഇതൊക്കെ ആഗ്നേയശിലയാണ്. അഗ്നിപർവ്വതജന്യശിലകൾ എന്നൊരു പേരും അഗ്നിപർവ്വതങ്ങളുടെ അവിടെ നിന്നാണല്ലോ ഈ മാഗ്മ പുറത്തേക്ക് വന്ന് ഉണ്ടാവുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അഗ്നിപർവ്വതജന്യശിലകളെന്ന് ചോദിച്ചാലും ആഗ്നേയശിലകളാണ്. ലോഹ അയിരുകളുടെ മുഖ്യ ഉറവിടമാണ് ആഗ്നേയശിലകൾ. ഒരുപാട് ലോഹ അയിരുകളുണ്ട്. ആഗ്നേയശിലകളാണ് ലോഹ അയിരുകളുടെ മുഖ്യ ഉറവിടം. ഫോസിലുകൾ കാണപ്പെടാത്ത ശില. അപ്പോൾ ഈ ആഗ്നേയശിലകളിൽ ഫോസിലുകളൊന്നും കാണുന്നില്ല. അതെങ്ങനെ ഉണ്ടാവണേ നമ്മൾ പറഞ്ഞു, ഭൂവൽക്കത്തിലെ വിടവുകളിലൂടെ പുറത്തേക്ക് വരുന്ന ശിലാദ്രവം ഉരുകിയിട്ട് അപ്പോൾ പിന്നെ ഫോസിലുകൾ എവിടെ കാണാനല്ലേ. അപ്പോൾ ഫോസിലുകൾ ഇല്ലാത്ത ശിലയാണ് ആഗ്നേയശില. ഭൂവൽക്കത്തിലെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ശില ആഗ്നേയശിലയാണ്. ആഗ്നേയശിലകളെ രണ്ടായിട്ട് തിരിക്കുന്നുണ്ട്, ബാഹ്യജാത ശിലകളും അന്തർവേദ ശിലകളും. ബാഹ്യജാത ശിലകൾ അഥവാ എക്സ്ട്രൂസീവ് റോക്സ്, അന്തർവേദ ശിലകൾ അഥവാ ഇൻട്രൂസീവ് റോക്സ്. ആ പേരിൽ തന്നെ ഉണ്ട് ബാഹ്യജാത എന്ന് പറഞ്ഞാൽ എന്താ? ബാഹ്യഭാഗത്ത്, പുറം ഭാഗത്ത് ജനിച്ചത്. ഏത് പുറം ഭാഗത്ത്? ഈ ശിലാദ്രവം ഭൂവൽക്കത്തിൻ്റെ വിടവുകളിലൂടെ പുറത്ത് വന്നിട്ട് തണുത്താണ് ഉണ്ടാവുന്നത്. എന്ത്? ബാഹ്യവേദ ശിലകൾ. അതാണ് ആ ഒരു ഉപരിതലത്തിന് മുകളിൽ, ഭൂവൽക്കത്തിൻ്റെ ഉപരിതലത്തിന് മുകളിൽ വന്നിട്ട് ലാവ തണുത്തുറഞ്ഞുണ്ടാകുന്ന ശിലകളാണ് എന്ത്? എക്സ്ട്രൂസീവ് റോക്സ് അഥവാ ബാഹ്യജാത ശിലകൾ. അതേസമയം ഭൂമിയുടെ ഉപരിതലത്തിന് അടിയിൽ ശിലകൾ തണുത്തുറഞ്ഞ് രൂപം കൊള്ളുന്നതാണ് എന്ത്? ഇൻട്രൂസീവ് റോക്സ് അഥവാ അന്തർവേദ ശിലകൾ. ബാഹ്യജാത ശിലകൾക്ക് എക്സാമ്പിളാണ് ബസാൾട്ട്. ബസാൾട്ട് ബാഹ്യജാത ബാ അല്ലേ, ബസാൾട്ട് ബാഹ്യജാത ശിലയ്ക്ക് എക്സാമ്പിളാണ്. അന്തർവേദ ശിലകളെ പാതാള ശിലകളെന്ന് വിളിക്കുന്നു. ഭൂമിയുടെ അടിയിലാണ് ശിലകളായിട്ട് ഫോം ചെയ്യുന്നത്, പാതാള ശിലകൾ അല്ലേ. പാതാള ശിലകളെന്ന് പറഞ്ഞാൽ അന്തർവേദ ശിലകളാണ്. അന്തർവേദ ശിലകൾക്ക് എക്സാമ്പിളാണ് granite, gabbro, batholiths, laccoliths. Batholiths, laccoliths, അതുപോലെ ഗ്രാനൈറ്റ്, ഗാബ്രോ, ഗാ വെച്ചിട്ട് ഒക്കെ ഉള്ളത് അന്തർവേദ ശിലകളാണ്. ഓക്കെ, ഏറ്റവും നീളം കൂടിയ ആഗ്നേയശിലയാണ് പാത്തോലിറ്റ്സ് എന്ന് പറയുന്നത്. ഏറ്റവും ലോങ്ങസ്റ്റ് ആയിട്ടുള്ള, ഏറ്റവും നീളം കൂടിയ ആഗ്നേയശില പാത്തോലിറ്റ്സ് അല്ലേ, നീളമുള്ളൊരു പായ എന്നൊക്കെ ഓർത്താൽ മതി. പാത്തോലിറ്റ്സ്, ഒരു പാ പോലെ നീളത്തിൽ കിടക്കുകയാണ് എന്ത്? പാത്തോലിറ്റ്സ്. അതാണ് ഏറ്റവും നീളം കൂടിയ ആഗ്നേയശില. പാത്തോലിറ്റ്സ് പോലെ വേറൊരു പേരാണ് ബാത്തോലിറ്റ്സ്. അതും എന്താണ്? അന്തർവേദ ആഗ്നേയശിലയാണ്. പിന്നെ ഗ്രാനൈറ്റും ഗാബ്രോയും അന്തർവേദ ആഗ്നേയശിലയാണ്. ബാഹ്യജാത ആഗ്നേയശിലയ്ക്ക് എക്സാമ്പിളാണ് ബസാൾട്ട്. ഈ ബസാൾട്ടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പരരൂപമില്ലാത്ത ശിലയാണ്. പരരൂപമില്ലാത്ത ശിലയാണ് എന്ത്? ബസാൾട്ട്. അവിടെ പരരൂപമില്ല ആ ശിലയ്ക്ക്. ബസാൾട്ട് പൊടിഞ്ഞാണ്, ഈ ബസാൾട്ടിന് അപക്ഷയം വന്നിട്ട് ബസാൾട്ട് ഇങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് പൊടിഞ്ഞാണ് ഈ കറുത്ത മണ്ണുണ്ടാകുന്നത്. കറുത്ത മണ്ണ് അഥവാ റിഗർ ഏത് കൃഷിക്ക് അനുയോജ്യം? നമ്മൾ ഇന്ത്യൻ മണ്ണിനങ്ങളൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ പറയുന്നതാണ്, കാലാവസ്ഥ കൃഷിയൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ പറയുന്നതാണ് എന്ത്? കറുത്ത മണ്ണ് പരുത്തി കൃഷിക്ക് വളരെ അനുയോജ്യമാണ്. ഡെക്കാൻ പ്രദേശങ്ങളൊക്കെ ധാരാളം കാണാമെന്ന് പറയുന്നുണ്ട്. ഈ കറുത്ത മണ്ണ് ഉണ്ടാകുന്നത് എങ്ങനെയാണ്? ഈ പറഞ്ഞ ശിലകൾ പൊടിഞ്ഞാണ്. ഏത്? ഈ ബാഹ്യജാത ആഗ്നേയശിലകളൊക്കെ പൊടിഞ്ഞ് ബസാൾട്ടൊക്കെ പൊടിഞ്ഞാണ് എന്തുണ്ടാകുന്നത്? കറുത്ത മണ്ണ് അഥവാ റിഗർ ഉണ്ടാകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ആഗ്നേയശിലകളെ പറ്റി എന്തൊക്കെ പറഞ്ഞു ഒന്നുകൂടെ നോക്കാം. ആഗ്നേയശിലകൾ ഭൂവൽക്കത്തിന് ഉപരിതലത്തിലോ അല്ലെങ്കിൽ അകത്തോ വെച്ചിട്ട് ഉരുകിയ ശിലാദ്രവം, ലാവ തണുത്തുറഞ്ഞാണ് അല്ലെ, മാഗ്മ തണുത്തുറഞ്ഞാണ് ആഗ്നേയശിലകൾ ഉണ്ടാകുന്നത്. പ്രാഥമിക ശിലയാണ്, അടിസ്ഥാന ശിലയാണ്, അഗ്നിപർവ്വത ജന്യശിലയാണ്, മാതൃശില പിതൃശില എന്ന് ഒക്കെ അറിയപ്പെടുന്നുണ്ട്. ശിലകളുടെ മാതാവാണ് അല്ലെ, മറ്റു ശിലകളൊക്കെ ഇതിൽ നിന്ന് രൂപം കൊള്ളുന്നതാണ്. ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ആഗ്നേയശിലയാണ്. ലോഹ അയിരുകളുടെ മുഖ്യ ഉറവിടമാണ്. അടിസ്ഥാന ശിലയാണ്, ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണുന്നു. ഇത് രണ്ട് ടൈപ്പായിട്ടുണ്ട്. ബാഹ്യവേദശിലകളുണ്ട്, അന്തർവേദശിലകളുണ്ട്. സോറി, ബാഹ്യജാതശിലകളുണ്ട്, അന്തർവേദശിലകളുണ്ട്. ബാഹ്യജാതശിലകൾ എന്ന് പറഞ്ഞാൽ എക്സ്ട്രൂസീവ് റോക്സ് ആണ്. അതായത് ഭൂവൽക്കത്തിന് ഭൂമിയുടെ ഉപരിതലത്തിൽ വെച്ചിട്ട് ശിലാദ്രവം തണുത്തുറഞ്ഞിട്ടാണ് ബാഹ്യജാത ശിലകൾ ഉണ്ടാവുന്നത്. എക്സാമ്പിൾ ബസാൾട്ട്, പരരൂപമില്ലാത്തൊരു ശിലയാണ് ബസാൾട്ട്. ബസാൾട്ട് പൊടിഞ്ഞാണ് കറുത്ത പരുത്തിമണ്ണ് ഉണ്ടാവുന്നത് അഥവാ റിഗർ ഉണ്ടാകുന്നത്. ഇനി അന്തർവേദ ശിലകൾ അഥവാ ഇൻട്രൂസീവ് റോക്സ് എന്ന് പറഞ്ഞാൽ ഭൂവൽക്കത്തിന് അടിഭാഗത്തായിട്ട്, ഉപരിതലത്തിന് അടിഭാഗത്തായിട്ട് ഉരുകിയ ശിലാദ്രവം തണുത്തുറഞ്ഞുണ്ടാവുന്നതാണ് അന്തർവേദ ശിലകൾ അഥവാ പാതാള ശിലകൾ. Example granite, gabbro, batholiths, batholiths, laccoliths അല്ലേ. പാത്തോലിറ്റ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും നീളം കൂടിയ ആഗ്നേയശിലയാണ് പാത്തോലിറ്റ്സ് എന്ന് പറയുന്നത്. ഇനി അടുത്തത് അവസാദശിലകൾ. അവസാദശിലകൾ എങ്ങനെ ഉണ്ടാവുന്നതെന്നാ പറഞ്ഞേ? ഈ ശിലകൾ കാലാന്തരത്തിൽ ഇങ്ങനെ പൊടിഞ്ഞ് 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 താഴ്ന്ന പ്രദേശങ്ങളിൽ അതിങ്ങനെ പാളികളായിട്ട് നിക്ഷേപിക്കപ്പെട്ട് പിന്നെ കാലാന്തരങ്ങളിൽ അതിങ്ങനെ ശിലയായിട്ട് മാറുന്നതെന്ന് പറഞ്ഞു അവസാദ ശിലകൾ അല്ലേ. അപ്പോൾ താഴ്ന്ന പ്രദേശങ്ങളിൽ ഈ മണ്ണ് പാളികൾ ഇങ്ങനെ അടിഞ്ഞടിഞ്ഞടിഞ്ഞ് ഉണ്ടാവുന്ന സമയത്ത് അവിടെ ഫോസിലുകൾ നമുക്കതിൽ കാണാൻ പറ്റും. അപ്പോൾ ഫോസിലുകൾ ഇല്ലാത്ത ശിലയാണ് ആഗ്നേയശില. ഫോസിലുകൾ കാണപ്പെടുന്ന ശിലയാണ് അവസാദ ശില. ജലകൃത ശിലകൾ എന്നൊരു പേരുണ്ട്, ജലകൃത ശിലകൾ. സ്തരിത ശിലകൾ എന്ന പേരുണ്ട്, സ്തരിത ശിലകൾ. അടുക്ക് ശില എന്ന പേരുണ്ട്, അടുക്കടുക്കായിട്ട് കാണുന്നുണ്ടിട്ട്. ഫോസിലുകൾ കാണുന്ന ശിലയാണ്. എക്സാമ്പിൾ പെട്രോളിയവും കൽക്കരിയും. ഈ പെട്രോളിയവും കൽക്കരിയും ഒക്കെ വർഷങ്ങളായിട്ട് ജന്തുക്കളുടെയും സസ്യങ്ങളുടെയും അവശിഷ്ടങ്ങളൊക്കെ മണ്ണിൻ്റെ അടിയിൽ അടിഞ്ഞുകൂടി അതിങ്ങനെ പിന്നീട് കാലക്രമത്തിൽ രൂപാന്തരപ്പെട്ടുണ്ടാകുന്ന പ്രോഡക്ട്സാണ് പെട്രോളിയവും കൽക്കരിയും ഒക്കെ. അപ്പോൾ ഈ പെട്രോളിയവും കൽക്കരിയും ഒക്കെ എടുക്കുന്ന എവിടെ നിന്നാണ്? ഈ പറഞ്ഞ അവസാദ ശിലകളിൽ നിന്നാണ്. അപ്പോൾ അവസാദ ശിലകളെന്ന് പറഞ്ഞാൽ ഇങ്ങനെ താഴ്ന്ന പ്രദേശങ്ങളിലോട്ട് ഈ ശില പൊടിഞ്ഞുണ്ടാവുന്ന മണ്ണ് അടിഞ്ഞുകൂടി അടിഞ്ഞുകൂടി അവിടെ ഫോസിലുകളുടെ നിക്ഷേപമുണ്ട്. അപ്പോൾ ഇതെല്ലാം ചേർന്നുണ്ടാവുന്നതാണ് അവസാദ ശിലകൾ. അപ്പോൾ ഫോസിലുകൾ കാണപ്പെടുന്ന ശിലയാണ്. എക്സാമ്പിൾ പെട്രോളിയവും കൽക്കരിയും ഒക്കെയാണ്. അതിൽ നിന്ന് എടുക്കുന്നതായിട്ട് പെട്രോളിയവും കൽക്കരിയും ഒക്കെ നമ്മൾ ഖനനം ചെയ്തെടുക്കാറുണ്ട്. ഇനി അവസാദ ശിലകളെ മൂന്നായിട്ട് തിരിക്കുന്നുണ്ട്. ഒന്ന് ജൈവിക അവസാദശില. ജൈവിക അവസാദശില എന്ന് പറഞ്ഞാൽ എന്താ? ജൈവ വസ്തുക്കളിൽ നിന്നും രൂപം കൊള്ളുന്നവയാണ് ജൈവിക അടിസ്ഥാന ശില എന്ന് പറയുന്നത്. അതാണ് കൽക്കരി, ചോക്ക്, ചുണ്ണാമ്പുകല്ല്, പെട്രോളിയം ഒക്കെ ജൈവ വസ്തുക്കളിൽ നിന്നാണ്. ജീവനുള്ള വസ്തുക്കളൊക്കെ പിന്നീട് കാലക്രമത്തിൽ അതിൻ്റെ ഭാഗമാകുകയാണ് അല്ലേ, അടിഞ്ഞുകൂടി അവശിഷ്ടങ്ങളായിട്ട് മാറി. അപ്പം ജൈവിക വസ്തുക്കളിൽ നിന്നും ജൈവ വസ്തുക്കളിൽ നിന്നും രൂപം കൊള്ളുന്നവയാണ് ജൈവിക അവസാദശില എന്ന് പറയണത്. കൽക്കരി, ചോക്ക്, ചുണ്ണാമ്പുകല്ല്, പെട്രോളിയം ഒക്കെ എക്സാമ്പിളാണ്. രാസിക അവസാദശിലയുണ്ട്. രാസിക അവസാദശില എന്ന് പറയുമ്പോൾ തന്നെ രാസപ്രവർത്തനം മൂലം ഉണ്ടാകുന്ന ശിലകളാണ്. രാസപ്രവർത്തനം സംഭവിക്കുമ്പോഴാണ് ഇത് ഉണ്ടാകുന്നത്. എക്സാമ്പിൾ ജിപ്സം, കല്ലുപ്പൊക്കെ. ജിപ്സവും കല്ലുപ്പും ഒക്കെ രാസിക അവസാദ ശിലയാണ്. ബലകൃത അവസാദ ശിലകളുണ്ട്. ബലകൃത അതായത് എന്തെങ്കിലും ഒരു ബലം കൊണ്ടിട്ടാണ് ശിലയായിട്ട് മാറുന്നത്. ഉയർന്ന ചൂടും ഉയർന്ന തണുപ്പും മൂലം ശിലകൾക്ക് അപക്ഷയം സംഭവിക്കുമ്പോൾ ഉണ്ടാവുന്നതാണ് എന്ത്? ബലകൃത അവസാദ ശിലകൾ. ഉയർന്ന ചൂടും അതുപോലെ തന്നെ തണുപ്പും മൂലം ശിലകൾക്ക് അപക്ഷയം സംഭവിച്ചിട്ടുണ്ടാവുന്നതാണ് എന്ത്? ബലകൃത അവസാദ ശിലകൾ. എക്സാമ്പിൾ ഷെയില്, കളിമണ്ണ്, മണൽക്കല്ല്, ലോയിസ് ഒക്കെയാണ്. SCERT facts ആയതുകൊണ്ടാണ് ഇത് ഓരോ എക്സാമ്പിളൊക്കെ നോട്ട് ചെയ്ത് വെച്ചു. Because ഇപ്പോൾ loess is an example for ഇതിൽ ഏതാണെന്ന് ചോദിച്ചാൽ കൃത്യമായിട്ട് അറിയണം. ലോയിസ് എന്താണ്? ലോയിസ് ബലകൃത അവസാദ ശിലകളാണ്. കാറ്റിൻ്റെ നിക്ഷേപണം മൂലമാണ് ലോയിസ് ഉണ്ടാകുന്നത്. കാറ്റിങ്ങനെ മണ്ണിനെ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി ഡെപ്പോസിറ്റ് ചെയ്ത് അവിടെ കിടന്ന് പിന്നീട് ശിലയായിട്ട് മാറുന്നു. അപ്പോൾ കാറ്റെന്ന് പറഞ്ഞൊരു ഫോഴ്സ് അവിടെ അപ്ലൈ ചെയ്തു അല്ലേ? അതേപോലെ തന്നെ ഹിമാനികൾ, ഒഴുകുന്ന വെള്ളം മൂലമൊക്കെ ഇതേപോലെ ശിലകൾ ഡെപ്പോസിറ്റ് ചെയ്യപ്പെടാറുണ്ട്, പാളികളായിട്ട് ഫോം ചെയ്യാറൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കറിയാവുന്ന കളിമണ്ണും പിന്നെ ഷെയിലും മണൽക്കല്ലൊക്കെ എന്താണ്? ബലകൃത അവസാദ ശിലകളാണ്. ഓക്കെ, ഇനി അടുത്തത് കായാന്തരിത ശിലകൾ. കായാന്തരിത ശിലകൾ എന്താണ്? ഉയർന്ന താപം മൂലമോ മർദ്ദം മൂലമോ ശിലകൾക്ക് രൂപാന്തരം സംഭവിച്ചു, ഭൗതികപരമായോ രാസപരമായോ മാറ്റം സംഭവിക്കുമ്പോൾ ഉണ്ടാവുന്നതാണ് കായാന്തരിത ശിലകൾ. അതിന് example gneiss, schist, marble, slate, quartzite, വജ്രം, മരതകമൊക്കെ. അപ്പോൾ വജ്രവും മരതകമൊക്കെ രത്നങ്ങളാണ്, കല്ലുകളാണ്. ഇതൊക്കെ കായാന്തരിത ശിലകളാണ്. താപവും മർദ്ദമൊക്കെ മൂലം ശിലകൾക്ക് മാറ്റം വരുന്നതാണ്. അതുപോലെ സ്ലേറ്റ്, ക്വാർട്സൈറ്റ്, മാർബിളൊക്കെ കായാന്തരിത ശിലകളാണ്. ഓക്കെ, അപ്പോൾ കായാന്തരിത ശിലകളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് എക്സാമ്പിളായിട്ട് ഫെമിലിയർ ആയിട്ടുള്ള പേരായിരിക്കും ഇതിലത്തെ മാർബിള്, സ്ലേറ്റ്, ക്വാർട്സൈറ്റ് ഒക്കെ കായാന്തരിത ശിലകളാണ്. മാർബിൾ കായാന്തരിത ശിലയാണ്. ഗ്രാനൈറ്റോ? ഗ്രാനൈറ്റ് ഏതാ? ഗ്രാനൈറ്റ് ആഗ്നേയശിലയാണ്, അന്തർവേദ ആഗ്നേയശിലയാണ് ഗ്രാനൈറ്റ്. ബസാൾട്ടോ ബാഹ്യജാത ആഗ്നേയശിലയാണ് ബസാൾട്ട്. ചുണ്ണാമ്പുകല്ല്, ചോക്ക് എന്നൊക്കെ പറഞ്ഞാൽ എന്താ? അവസാദശിലയാണ് ചുണ്ണാമ്പുകല്ല്, ചോക്ക്. കല്ലുപ്പ്, ജിപ്സ് ഏതാണ്? അതും അവസാദശിലയാണ് കല്ലുപ്പും ജിപ്സും. പെട്രോളിയവും കൽക്കരി ഏതാ? അതും അവസാദശിലയാണ് പെട്രോളിയവും കൽക്കരിയും. ഇനി മണൽക്കല്ല് അല്ലെങ്കിൽ കളിമണ്ണ്, ഷെയില്, ലോയിസൊക്കെ അതും അവസാദശിലകൾ തന്നെയാണ്. അപ്പോൾ അതിൽ കൽക്കരിയും പെട്രോളിയവും ചോക്കും ചുണ്ണാമ്പ് കല്ലും ജൈവ വസ്തുക്കളിൽ നിന്നായതുകൊണ്ട് ജൈവിക അവസാദശിലയ്ക്ക് എക്സാമ്പിൾ. ജിപ്സവും കല്ലുപ്പും രാസിക അവസാദശിലയ്ക്ക് എക്സാമ്പിൾ. മണൽക്കല്ല്, ലോയിസ്, ഷെയില്, കളിമണ്ണൊക്കെ ബലകൃത അവസാദശിലകൾക്ക് എക്സാമ്പിൾ. കായേന്ദ്രിത ശിലകൾക്ക് marble, quartzite, slate, gneiss, schist example. Okay, രത്നങ്ങളായ വജ്രവും മരതകവും കായാന്തരിത ശിലകളാണ്. ഇനി ഏറ്റവും ഭാരം കുറഞ്ഞതും ഏറ്റവും കാഠിന്യം കുറഞ്ഞതുമായ ശില ഈ കൂട്ടത്തിൽ ഏതാണെന്ന് ചോദിച്ചാൽ അവസാദശിലയാണ്. അവസാദശിലയ്ക്ക് അതിങ്ങനെ അടിഞ്ഞുകൂടി അടിഞ്ഞുകൂടി ഉണ്ടാവുന്നതല്ലേ, പെട്ടെന്ന് പൊടിഞ്ഞു പോകുന്ന ടൈപ്പ് അല്ലേ. അതായത് നമ്മുടെ പെട്രോളിയം കൽക്കരിയൊക്കെ നമുക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന അതുകൊണ്ടാണ് വളരെ കാഠിന്യം കുറവുമാണ്, ഭാരം കുറവുമാണ് comparing to the other rocks ചെയ്ത് നമ്മുടെ അവസാദശില, സെഡിമെൻ്ററി റോക്സ്, സ്ട്രാറ്റിഫൈഡ് റോക്സ്, അടുക്ക് ശില.
ഓക്കെ, ശിലകളിലെ മാറ്റം ഒന്ന് നോക്കിക്കോ. ഗ്രാനൈറ്റിന് മാറ്റം വന്നിട്ടാണ് നൈസാകുന്നത്. ചുണ്ണാമ്പുകല്ലിന് മാറ്റം വരുമ്പോഴാണ് മാർബിൾ ഉണ്ടാകുന്നത്. Granite gneiss, granite gneiss, granite അല്ലെങ്കിൽ നല്ല നൈസ് അല്ലേ കാണാനും. ചുണ്ണാമ്പുകല്ല് മാർബിൾ ഓർത്തോണം. ചുണ്ണാമ്പുകല്ല് ചുണ്ണാമ്പിൻ്റെ കളറും വൈറ്റ്, മാർബിളിൻ്റെ കളറും വൈറ്റ് എന്നൊക്കെ ഒന്ന് കമ്പയർ ചെയ്യാം. ബസാൾട്ട് ഷിസ്റ്റ് ആവുന്നു, ബസാൾട്ട് ഷിസ്റ്റ്. മണൽക്കല്ല് ക്വാർട്സൈറ്റ് ആകുന്നു, മണൽക്കല്ല് ക്വാർട്സൈറ്റ്. കളിമണ്ണും ഷെയിലുമാണ് മാറ്റം വന്ന് സ്ലേറ്റ് ആകുന്നത്, കളിമണ്ണ് സ്ലേറ്റ് അല്ലേ. പിന്നെ കൽക്കരി മാറ്റം വരുമ്പോഴാണ് ഗ്രാഫൈറ്റ് ആകുന്നത്. ഇത്രയൊന്ന് ഓർത്ത് വെച്ചോളൂ കേട്ടോ. അപ്പം ഇത്രയാണ് നമ്മൾക്കിവിടെ ഈ റോക്സിൽ പഠിക്കാനുള്ളത്. അപ്പോൾ എക്സാമ്പിൾസ് കൃത്യമായിട്ട് ഏത് ഏതിൻ്റെയെന്ന് അറിഞ്ഞിരിക്കണം. പിന്നെ ഓരോന്നും ഫോം ചെയ്യുന്ന ഒരു മെത്തേഡ് മനസ്സിലാക്കി പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓർമ്മ വരും. ഇത് അഗ്നിപർവ്വത സ്ഫോടനമൊക്കെ വരുമ്പോൾ ഉണ്ടാകുന്നത് ആഗ്നേയശിലയാണ്, മാതൃശിലയാണ്, പ്രാഥമിക ശിലയാണ്, അടിസ്ഥാന ശിലയാണ്, ശിലകളുടെ മാതാവാണ്. ആ ശിലകൾ പൊടിഞ്ഞ് അപക്ഷയമൊക്കെ സംഭവിച്ച് പിന്നെ ഉണ്ടാവുന്നതാണ് അവസാദശില എന്ന് പറയുന്നത്. ഫോസിലുകൾ ഉള്ളതാണ് അവസാദശില, ഇല്ലാത്തതാണ് ആഗ്നേയശില. പിന്നെ ശിലകൾക്ക് ഉയർന്ന താപവും മർദ്ദമൊക്കെ മൂലം ഭൗതിക രാസ മാറ്റങ്ങൾ വരുമ്പോൾ ഉണ്ടാവുന്നതാണ് കായന്ത്രിത ശില എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ ഗ്രാനൈറ്റ് അതൊക്കെ എന്താണ്? അന്തർവേദ ആഗ്നേയശിലയാണെങ്കിൽ ബസാൾട്ട് ബാഹ്യജാത ആഗ്നേയശിലയാണ്. അതേസമയം നമ്മുടെ ജിപ്സം, കല്ലുപ്പ്, ചുണ്ണാമ്പുകല്ല്, ചോക്ക്, കൽക്കരി, പെട്രോളിയം, കളിമണ്ണ്, മണൽക്കല്ല്, ലോയിസ് ഷെയിലൊക്കെ അവസാദശിലയ്ക്ക് എക്സാമ്പിളാണ്. പിന്നെ നമ്മുടെ gneiss, schist, marble, slate, quartzite, വജ്രം, മരതകമൊക്കെ കായേന്ദ്രശിലകൾക്ക് എക്സാമ്പിളാണ്. ഓക്കെ, ഇത്രയും ക്ലിയർ ആക്കണം. എന്താണ് ശിലകൾ, ശിലകൾ എങ്ങനെയാണ് രൂപം കൊള്ളുന്നത്, രൂപം കൊള്ളുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ എത്രയായിട്ട് തിരിക്കുന്നു, ആഗ്നേയശില, അവസാദശില, കായേന്ദ്രശില, ഇത് ഓരോന്ന് രൂപം കൊള്ളുന്നത് എങ്ങനെയാണെന്നും എക്സാമ്പിൾസുമാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്തത് ഏറ്റവും നന്നായിട്ട്. അപ്പോൾ ഇത് ഏതൊക്കെയാണ് എക്സാമ്പിൾസ് എന്നും പഠിച്ചു വയ്ക്കുക, ഇതെങ്ങനെ രൂപം കൊണ്ടുവന്നും പഠിച്ചു വയ്ക്കണം, ഇത് തന്നാൽ ഏത് ശിലയാണ് എന്നാണ് നമുക്കിവിടെ ചോദിക്കുക കൂടുതലായിട്ടും. ഓക്കെ, അപ്പോൾ SCERT പറയുന്ന കാര്യങ്ങൾ ഇത്രയുമാണുള്ളത്. ഇത് വൃത്തിയായിട്ട് നന്നായിട്ട് പഠിക്കുക. നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ് ഇഷ്ടമായി ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ ഫ്രണ്ട്സിന് പരമാവധി ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം, നിങ്ങളുടെ സജഷൻസ് കമൻസ് ഒക്കെ അറിയിക്കണം. നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.